ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
എന്നാലും അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, കഴിഞ്ഞ കണ്ണിന് കുഴപ്പമൊന്നുമില്ല.
അതെ, എന്നാലും എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
കണ്ണിന് കുഴപ്പമുണ്ടായാലും ഒന്നും ചെയ്യാൻ എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 അഞ്ച് മണിക്കോ അല്ലെ ആറ് മണിക്കോ ഒരു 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 പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു.
ആ ആ
അതിന്റെ ഫംഗ്ഷന് കയറുന്നു. അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നതെന്ന് എനിക്കറിയില്ല.
ആ
പറഞ്ഞുകൂടാത്തൊരു കാര്യം സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ അതെ.
എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്? ഒരു മാധ്യമം അങ്ങനെയാണല്ലോ.
ആ
ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ. വേറെ എന്ത് ചെയ്യാൻ?
ആ അതെ അതെ, കൈ ലോക്കായി പോയി.
കുഴപ്പമൊന്നുമില്ല അവനെ, take care take care.
Okay, thank you thank you thank you ലാലേട്ടൻ.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ കൊടുക്കാം കേട്ടോ.
Thank you.
It's okay.
Okay.
Hello, ഇന്നലെയാണ് ലാലേട്ടൻ്റെ മകളും സിനിമയിലേക്ക് എത്തുന്നു എന്നുള്ള വിവരം സോഷ്യൽ മീഡിയ വഴി ഇവർ പങ്കുവച്ചത്. തുടക്കം എന്നൊരു ചിത്രമായിരുന്നു, ആശീർവാദ് ഫിലിം ഫിലിംസിൻ്റെ തന്നെയാണ് വരുന്നത്. ഇത് സോഷ്യൽ മീഡിയയിലെ നല്ല വൈറൽ പോസ്റ്റ് തന്നെയായിരുന്നു. ലാലേട്ടൻ, ആന്റണി പെരുമ്പാവൂർ, പിന്നെ തുടങ്ങി സിനിമയിലുള്ള മുൻനിരയിലുള്ളതും സിനിമയിൽ പ്രവർത്തിക്കുന്നവരുമായ എല്ലാവരും ഈ പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അഞ്ച് മണിക്ക് ഒരു പോസ്റ്റ് വരുമെന്ന് മുമ്പ് തന്നെ അവർ സ്റ്റേ ട്യൂൺഡെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ സമയത്ത് ലാലേട്ടൻ ടാഗോർ തിയേറ്ററിലൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പ്രോഗ്രാം കഴിഞ്ഞിറങ്ങുന്ന സമയത്താണ് ലാലേട്ടനോട് ഒരുപാട് മാധ്യമപ്രവർത്തകർ ചോദിച്ച കൂട്ടത്തിൽ ട്വൻറ്റി ഫോർ ന്യൂസിലെ ഒരു മാധ്യമപ്രവർത്തകനും മകളുടെ അഭിനയത്തെക്കുറിച്ച് എന്ത് പറയാനുണ്ടെന്ന് ചോദിച്ചത്. അപ്പോൾ ഈ പോസ്റ്റൊക്കെ നേരത്തെ ഇട്ടതായിരിക്കാം, പക്ഷേ നേരത്തെ ഇടാമെന്ന് പ്ലാൻ ചെയ്തതായിരിക്കും. പക്ഷേ ആ സമയത്ത് പെട്ടെന്നൊരു മറുപടി എന്തായാലും വരില്ല. ആ സമയത്ത് ഇങ്ങനെ മറുപടിക്ക് വേണ്ടിയിട്ട് മൈക്ക് വെച്ചപ്പം ലാലേട്ടൻ്റെ കണ്ണി കൊള്ളുകയും കണ്ണി കൊണ്ടിട്ട് എന്താ മോനെ ചെയ്തത്, നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാറിൽ കയറി പോയി. ഇതൊരു ഫണ്ണിയായ ടോക്കിൽ കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ റിപ്പോർട്ടറിൻ്റെ സമയം ഇച്ചിരി മോശമായിരുന്നു. ശക്തമായ സൈബർ ആക്രമണമാണ് നേരിട്ടുകൊണ്ടേയിരുന്നത്. പക്ഷേ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരാൾ എല്ലാ സാഹചര്യവുമായി വളരെ നല്ല രീതിയിൽ പെരു എന്താണ് പെരുമാറുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിനെ വിളിച്ച് പറ എന്താണ് പറയുകയും ചെയ്തു. അപ്പോൾ ഈ റിപ്പോർട്ടർ പറഞ്ഞു അറിയാതെ അബദ്ധം പറ്റിപ്പോയതാണ്, പറഞ്ഞപ്പോൾ സാ സാരമില്ല, ഇതൊക്കെ സ്വാഭാവികമാണെന്നുള്ള രീതിയിൽ വളരെ സമാധാനമായ രീതിയിലാണ് ലാലേട്ടനോട് സംസാരിച്ചത്. കാര്യം ജസ്റ്റ് കണ്ണിൽ ആ മൈക്ക് നന്നായിട്ട് കണ്ണിൽ തന്നെ കൊണ്ടു, കണ്ണിൽ ഇങ്ങനെ തട്ടുന്നത് നമ്മൾ കാണുകയും ചെയ്തു. ഒരു തിരക്കുള്ള ഫംഗ്ഷൻ കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ വിവരം എടുത്തു കൊടുക്കുക എന്നുള്ളത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായതുകൊണ്ട് അവരവരെ പിടിച്ചു നിർത്തും. ഈ തിരക്കുന്നും മറ്റൊരു തിരക്കിലോട്ട് പോകുന്ന ഇവര് അതിൽ നിന്ന് മറുപടി പറയാനുള്ള സമയവും കിട്ടില്ല. എന്തായാലും സാഹചര്യത്തെ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി, അതായത് ആ സംഭവിച്ചു പോയതാണെന്നുള്ള വിവരത്തെ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി നല്ല രീതിയിലാണ് ലാലേട്ടൻ പെരുമാറിയത്. എന്തായാലും ലാലേട്ടൻ്റെ മകളും മലയാള സിനിമയിലേക്ക് എത്തുകയാണ്. എല്ലാവിധ ആശംസകളോടും കൂടി നമുക്ക് ലാലേട്ടൻ്റെ മകളെയും മലയാള സിനിമയിലേക്ക് സ്വാഗതം ചെയ്യാം. കാരണം അഭിനയത്തിൻ്റെ എന്താണ് അങ്ങേയറ്റമായ അച്ഛൻ്റെ പര പരമ്പരയിൽ മകളും മകൻ വന്നു, ഇനി മകളും വന്ന് മലയാള സിനിമയെ വളരെ മനോഹരമായ രീതിയിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാനുള്ള ഭാഗ്യം വിസ്മയ മോഹൻലാലിനും കഴിയട്ടെ.